ചങ്കുളി നമ്മളിപ്പോഴേ അലോക്കിൻ്റെ ഒരു വലിയൊരു കാട്ടിൻ്റെ ഉള്ളിലൊന്നല്ല കേട്ടോ, ചെറിയൊരു കാടാണ്. അപ്പോൾ എന്തായാലും നമ്മൾ പോകേണ്ട ലക്ഷ്യം എന്താണെന്ന് ചോദിച്ചാൽ കുറച്ചപ്പുറത്ത് ഒരു വലിയൊരു മരത്തിൽ കുറച്ച് വെള്ളപ്പൂക്കൾ നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. ദൂരെ നോക്കുമ്പോൾ നല്ല രസമാണ്. അപ്പോൾ എന്തായാലും നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്കാണ് കേട്ടോ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഈ കാണുന്നതൊക്കെ ഒരു ചീമക്കൊന്നയുടെ മരങ്ങളാണ് കേട്ടോ മൊത്തത്തിൽ. അപ്പോൾ വലിയ വലിയ മരങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പണ്ടൊക്കെ നമ്മളിതിനെക്കുറിച്ചിട്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ അതിനെക്കുറിച്ചിട്ട് ഞാൻ ആഖ്യാനിക്കണമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ആ ഒരു മരത്തിൻ്റെ അടുത്തേക്ക് നമ്മളിങ്ങനെ പോകുമ്പോഴാണ് ഒരു നല്ലൊരു പാറപ്പുറമൊക്കെ കയറി മറിഞ്ഞിട്ട് വേണം കേട്ടോ പോവാൻ. അപ്പോൾ എന്തായാലും ലാസ്റ്റ് ടൈമൊക്കെ വന്ന സമയത്ത് ഇവിടെ നിന്നൊക്കെ അത്യാവശ്യത്തിന് ഇത്രയ്ക്കൊന്നും പൊന്ത ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ഇങ്ങനെ ഈ റൗണ്ട് അടിച്ചിട്ട് വേണം കവർ ചെയ്ത് വേണം പോകാൻ വേണ്ടിയിട്ട്, ഡയറക്റ്റായിട്ട് പോകാനും പറ്റില്ല. അപ്പോൾ എന്തായാലും കാലുമ്പിലൊക്കെ ചെരുപ്പൊക്കെ ഇല്ലാത്തതിൻ്റെയൊക്കെ സ്വീപ്പാട്ടോ. ചെരുപ്പ് ഉള്ളത് കൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഒരു സൈസ് മുള്ളാണേ കാലുമ്പ് കുത്തല. പിന്നെ ഈ കുളത്തി മുള്ളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ നന്നായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു പൂവ് എന്നെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ഒരു കൗതുകം നിറഞ്ഞൊരു പൂവിൻ്റെ അടുത്തേക്ക്, ഒരു മരത്തിൻ്റെ അടുത്തേക്ക് ഏകദേശം എത്തിക്കൊണ്ടിരിക്കുക തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം തന്നെയാണ് കേട്ടോ ഇവിടെ വന്ന് നോക്കിയപ്പോൾ. അപ്പോൾ എന്താ വെച്ചാൽ നല്ല വെയിലാണെന്നുണ്ടെങ്കിലും ഈ ഭാഗത്തു കൂടെ ഒക്കെ വരുമ്പോൾ ഭയങ്കരമായിട്ടൊരു തണുപ്പാണ് കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു മരമാണ് കേട്ടോ. ഈ ഒരു മരത്തിൻ്റെ പേരും നാളൊന്നും എനിക്കറിയില്ല കേട്ടോ എന്തായാലും. അപ്പോൾ അറിയാവുന്നവർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ എന്തായാലും ഒരു പ്രത്യേക ഒരു മണം തന്നെയാണ് കേട്ടോ, ഒരു പാലപ്പൂവിൻ്റെ ഒക്കെ മണം മണം എന്നൊക്കെ പറയുമല്ലോ. അപ്പോൾ അതേമാതിരി തന്നെ ഒരു പ്രത്യേക ഒരു അന്തരീക്ഷം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഇത് നാട്ടുപ്രദേശത്തൊന്നും ഞാൻ അത്രയ്ക്കണ്ട് കണ്ട ഓർമ്മയില്ല കേട്ടോ. ചിലപ്പോൾ കാട്ടുപൂവായിരിക്കാം, കാട്ടിൽ മാത്രം ഉണ്ടാവുന്നൊരു പൂവായിരിക്കാം കേട്ടോ ഇത്. നാട്ടുപ്രദേശത്ത് ഈ ഒരു പൂവ് കണ്ടിട്ടുണ്ട്, പക്ഷെ അത് വേറൊരു മോഡലാണ് കേട്ടോ. പക്ഷെ ഇത്രയ്ക്കൊക്കെ അധികം പൂക്കളൊക്കെ കാട്ടിലൊക്കെ ഉണ്ടാവുക എന്ന് പറഞ്ഞു വെച്ചാൽ ഒരു രസം തന്നെയല്ലേ. അങ്ങനെ ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ നമ്മൾ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ എന്തായാലും പൂക്കളെല്ലാം കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ, മുല്ലപ്പൂവിൻ്റെ ഒക്കെ മാതിരി ഉണ്ടല്ലേ. അപ്പോൾ എന്തായാലും ഈ ഒരു കൗതുകം കണ്ടപ്പോൾ ഞാൻ എടുത്തൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോ കാണുമായിരിക്കും. Okay, bye.